കാണുന്ന ദൃശ്യങ്ങൾ നിലമ്പൂരിൽ നിന്നുള്ളതാണ്. അവിടെ സി പി എമ്മിന്റെ പ്രതിഷേധ പ്രകടനം നടക്കുന്നു. അൻവർ ഉയർത്തിയ ആരോപണങ്ങളിൽ പ്രതിരോധം തീർക്കാൻ സി പി I M സംസ്ഥാന സെക്രട്ടറി ആഹ്വാനം ചെയ്തതിന് പിന്നാലെ ഒരു പ്രത്യക്ഷ പ്രതിഷേധത്തിലേക്ക് കൂടി സി പി I M നേതൃത്വം കടക്കുകയാണ്. അൻവറിനെതിരെ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രവർത്തകർ അവിടെ പ്രകടനം നടത്തുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. സമീർ ബിൻ കരീം വിവരങ്ങളുമായി ചേരുന്നുണ്ട് നിലമ്പൂരിൽ നിന്ന്. സമീർ, ഈ അൻവറുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചിരിക്കുന്നുവെന്ന് പാർട്ടി സെക്രട്ടറി വിശദീകരിച്ചതിന് പിന്നാലെ, അതിരൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെ, അച്ചടക്ക ലംഘനം ഉണ്ടായി എന്നുള്ള കാര്യം ആവർത്തിച്ചതിന് പിന്നാലെ, പ്രവർത്തകരോട് രംഗത്തിറങ്ങാൻ ആഹ്വാനം ചെയ്തതിന് പിന്നാലെ പ്രത്യക്ഷ സമരത്തിലേക്ക് സി പി I M കടക്കുന്നു, പ്രതിഷേധത്തിലേക്ക് സി പി I M കടക്കുന്നു. അവിടെ കാണുന്ന കാഴ്ചകൾ എന്താണ്? അത് അൻവറിന്റെ തട്ടകവുമാണ്.
റിജിത്ത്, പി വി അൻവറിന്റെ നിയോജക മണ്ഡലമായ നിലമ്പൂർ ടൗണിലൂടെയാണ് ഇപ്പോൾ പി വി അൻവറിനെതിരെ C P M Nilambur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവുമായി പാർട്ടി നേതാക്കളും പ്രവർത്തകരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചെങ്കൊടി തൊട്ട് കളിക്കണ്ട എന്നുള്ള ഒരു ഒരു എഴുതിയ ഒരു ഫ്ലക്സ് ബോർഡ് അവർ പിടിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പി വി അൻവറിന്റെ ചിത്രത്തിന് ഒരു ഒരു ആരോ മാർക്കം ഇട്ടുകൊണ്ടുള്ള ഒരു പ്രതിഷേധ പ്രകടനമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പി വി അൻവറിനെതിരെ മുദ്രാവാക്യം വിളിയോടൊപ്പം തന്നെ പി വി അൻവറിന്റെ കോലവും നിലവിൽ ഈ ജാഥയ്ക്ക് ഉയർത്തി പിടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഏരിയ കമ്മിറ്റി ഏരിയ കമ്മിറ്റി സെക്രട്ടറിയുടെ ഒരു പ്രതികരണത്തിലേക്ക് കടക്കാമെന്ന് തോന്നുന്നു. എന്തുകൊണ്ടാണ് ഈ സമരം?
എം എൽ എക്കെതിരെ പ്രതിഷേധം. എം എൽ എ ഇന്നലെ നടത്തിയിട്ടുള്ള പ്രസ്താവനകൾക്കെതിരായ പ്രതിഷേധം.
ഈ പാർട്ടി അണികൾ നിങ്ങളെ കൂടെ ഒന്ന് ബോധ്യപ്പെടുത്താനാണോ? പാർട്ടി അണികൾ പാർട്ടിയുടെ കൂടെയാണെന്ന് ബോധ്യപ്പെടുത്താനാണോ ഈ സമരം?
അല്ല, എം എൽ എ ഇന്നലെ നടത്തിയ ആക്ഷേപങ്ങൾക്കെതിരായ പ്രതിഷേധമാണ്. പാർട്ടി അണികൾ പാർട്ടിയുടെ കൂടെ തന്നെയാണ്, അത് തർക്കമില്ലല്ലോ.
ഏതായാലും കഴിഞ്ഞ ഏതാനും ദിവസം വരെ പി വി അൻവറിന് വേണ്ടി പ്രചാരണം നടത്തിയ, പി വി അൻവറിന് വേണ്ടി പ്രവർത്തിച്ച, പി വി അൻവറിന് വേണ്ടി മുദ്രാവാക്യം വിളിച്ച നിരവധി പ്രവർത്തകർ നിലവിൽ പി വി അൻവറിനെതിരെ നിലവിൽ അദ്ദേഹത്തിന്റെ തന്നെ തട്ടകമായിരിക്കുന്ന നിലമ്പൂരിലൂടെ പ്രതിഷേധ പ്രകടനവുമായി മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ രണ്ടിടത്താണ് നിലമ്പൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലവിൽ ഈ പ്രതിഷേധ പ്രകടനം നടക്കുന്നത്. ഒന്ന് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന നിലമ്പൂർ ടൗണിലാണ്, മറ്റൊന്ന് അമരമ്പലം എന്ന് പറയുന്ന നിലമ്പൂരിന്റെ മറ്റൊരു മേഖലയിലാണ്. അവിടെയും സമാനമായ രീതിയിൽ അത്യാവശ്യം ജനപങ്കാളിത്തത്തോടു കൂടി അല്ലെങ്കിൽ അണികളുടെ പങ്കാളിത്തത്തോടു കൂടിയുള്ള പ്രതിഷേധ പ്രകടനമാണ് നടക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. നിലവിൽ പതിനെട്ടോളം അല്ലെങ്കിൽ പതിനെട്ട് ഈ ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മലപ്പുറം ജില്ലയിലുടനീളം നിലവിൽ ഏതാണ്ട് അഞ്ച് അഞ്ച് മണി അഞ്ച് മുപ്പതോടു കൂടി ഈ ഇത്തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധമുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ അടുത്ത നാളെയോ അല്ലെങ്കിൽ അടുത്ത ദിവസമായി സി പി എം പൊതുയോഗം നടത്താൻ തന്നെയാണ് രാഷ്ട്രീയ
ഇപ്പോ.